ഞാൻ പറഞ്ഞില്ലേ Heels ഇടാൻ ഞാനൊരു Solution കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടുത്തം സക്സസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മളിവിടെ zudio യിൽ വന്നതാണ്. അപ്പോഴാട്ടോ ഞാൻ ഈ ചെരുപ്പ് കാണുന്നത്. ഷൂസ് യൂസ് ചെയ്യുമ്പോൾ അത്രയ്ക്ക് കംഫർട്ട് ഒന്നും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും നമുക്കൊരു Solution ആവുമല്ലോ. അങ്ങനെ ഇതേ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം ഞാൻ Heels ഇട്ട് നടക്കാൻ പോവാണ്. അതിൻ്റെതായ സകലമാന എക്സൈറ്റ്മെന്റും പേടിയും ഒക്കെ ഉണ്ട് കേട്ടോ. പോരാത്തേനാണ് ആ ത്രെഡ്. ഈ രണ്ട് ചെരുപ്പിൽ ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടി ഉണ്ടല്ലോ അത്. അങ്ങനെ നമ്മൾ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഇടത്തെ കാല് വലുതും വലത്തെ കാല് ചെറുതുമാണേ. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഒരു ആഗ്രഹല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്യാലോ. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഭംഗി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഒരാളെ കാണുന്നത്. പുള്ളിക്കാരൻ എന്നെ മനസ്സിലായിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു ആ ത്രെഡ് റിമൂവ് ചെയ്ത് തരാൻ, ശരിക്കും ഇട്ട് നോക്കിക്കോളൂ എന്ന്. അപ്പൊ ഞാൻ ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ, കാരണം ഒന്ന് ശരിക്കും ഇട്ട് നടക്കാൻ പറ്റൂലോ. അപ്പൊ ഞാൻ ചോദിച്ചതും അതാ, നിങ്ങളിത് റിമൂവ് ചെയ്ത് തരില്ലല്ലോ ശരിക്കും എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു എല്ലാവർക്കും കൊടുക്കില്ല, ഇയാൾക്ക് റിമൂവ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെയും ഹാപ്പി. അങ്ങനെ പിന്നെയും ഗുസ്തി പിടിച്ച് നമ്മളിത് ചെരുപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെക്കൻഡ് ട്രയലിൽ നമ്മളിത് അപ്രൂവൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കാലത്തെ എൻ്റെ ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും.
പുണ്യമല്ലോ നീ.
പോരണേന് മുന്നേ ഒരു കുട്ടിപ്പട്ടാളത്തിനെയും കണ്ടു കേട്ടോ. പിള്ളേരെന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് ഇത്രേ. അപ്പൊ പിന്നെയും ഹാപ്പി.